എൻ്റെ കയ്യിലൊരു ബോർഡാണ്. ഈ ബോർഡിൽ ഒന്നും എഴുതിയിട്ടില്ല. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഒരു 6 കോളമുണ്ട്. ഓക്കെ, ഈ 6 കോളമുണ്ട്. ഈ 6 കോളത്തിൽ ഒന്നും എഴുതിയിട്ടില്ല, എല്ലാം ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ 6 കോളത്തിൽ നമ്മൾ എഴുതാൻ പോവാണ് ഒരേ കാര്യങ്ങൾ. എഴുതണത് ഒരു പ്രത്യേകതയുണ്ട്. ഈ എഴുതണ കാര്യങ്ങൾ, പറയണ സാധനങ്ങൾ നമ്മൾ എഴുതി കാണിക്കും. അതെങ്ങനെയാണെന്നറിയാമോ? ആദ്യം, അതായത് നമ്മുടെ ഗസ്റ്റായിട്ട് ഉണ്ണിച്ചേട്ടൻ മനസ്സിൽ ഒരു പൂ വിചാരിക്കണം.
ഒരു പൂവ്.
ആ, ഒരു പൂവിൻ്റെ പേര്.
ആ, ഓക്കെ ഓക്കെ വിചാരിച്ചു.
ഓക്കെ, വിചാരിച്ചല്ലോ. എൻ്റെ കണ്ണിലേക്കൊന്ന് നോക്കാമോ? ഞാനത് എഴുതാൻ പോവാണേ. ഓക്കെ, ഞാൻ എഴുതിയിട്ടുണ്ട്. ഇനി ഉണ്ണിച്ചേട്ടൻ പറഞ്ഞോളൂ ആ പൂ ഏതാണ്.
ഞാൻ വിചാരിച്ച പൂവിന്റെ പേര് അല്ലേ?
Yes, Rose, rose.
റോസാപ്പൂ.
Okay, ഇനി ഓക്കെ മഹിമ ചേച്ചി, ഒരു നടൻ്റെ പേര്.
കാരണം ആ ഡയാനയ്ക്ക് ഒരു ചേച്ചി കിട്ടിയപ്പോ മഹിമ ഇവിടെ കാണിച്ചതാ. ഇതാണ്, ഒരു നിമിഷം വൈകുന്നില്ലെന്നുള്ളതാ. കലക്ക് ചേട്ടാ,
ഒരു നടൻ്റെ പേര്, ഇഷ്ടമുള്ള ഒരു നടൻ്റെ പേര് ആലോചിച്ചോ? ഞാൻ എഴുതിക്കോട്ടെ? ഓക്കെ അല്ലേ? ഓക്കെ, ഞാൻ അടച്ചു വെച്ചോ. ഞാൻ എഴുതി. ആ പേരൊന്ന് പറയോ?
ഉണ്ണി മുകുന്ദൻ.
ശരി, ഉണ്ണിച്ചേട്ടൻ എഴുതിയിട്ടുണ്ട്. എൻ്റെ പേര് ഉണ്ണി മുകുന്ദൻ എഴുതിയിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇനി എൻ്റെ കയ്യിലൊരു ചീട്ടുണ്ട്. ആ ചീട്ടിൽ നിന്ന് ഒരു ചീട്ട് അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കാം. ഓക്കെ, ആ തീർച്ചയായിട്ടും. ഇതൊരു കുത്ത് ചീട്ടാണ്, ഞാൻ കണ്ടിട്ടില്ല. ഇതിൽ നിന്ന് ഇഷ്ടമുള്ള ഞാൻ ഷഫിൾ ചെയ്യുമ്പോൾ ആ ചീട്ട് എടുക്കാം. ആ ഷഫിൾ ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും. ആ ടഫായിക്കോളൂ.
രഞ്ജിത്ത് സാറിന് കുറച്ച് മെന്റലിസം അറിയാമെന്ന്.
ഓക്കെ,
ഒരു മെന്റലിസം കണ്ടിട്ടാണ് ജയസൂര്യനെ വെച്ചാ പടം പിടിച്ചത്.
ഇത് അദ്ദേഹം ഷഫിൾ ചെയ്തതാണ്. ഇനി പറയുന്നിടത്തുനിന്നൊരു ചീട്ടെടുക്കാം. ഞാൻ ഷഫിൾ ചെയ്യും, സ്റ്റോപ്പ് പറയണേ, സാറിന് സ്റ്റോപ്പ് പറയാം, അവിടെ നിന്നൊരു ചീട്ടെടുക്കാം. ഓക്കെ, ഇതൊക്കെ ഡിഫറെൻ്റ് ആണല്ലോ അല്ലേ? ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ചെക്ക് ചെയ്തേക്കാം. ഓക്കെ, തെറ്റില്ല, തെറ്റ്.
ഓക്കെ, എല്ലാം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ സ്റ്റോപ്പ് പറയണോടത്തുനിന്ന് എടുക്കാം.
സ്റ്റോപ്പ്.
അപ്പോൾ എൻ്റെ കണ്ണിൽ നോക്കിയിട്ട് ഈ ചീട്ടെടുക്കുക. ഓക്കെ, എടുത്തോളൂ എടുത്തോളൂ. ഓക്കെ, വേണമെങ്കിൽ അവരെ കാണിച്ചു കൊടുക്കുക. ഓക്കെ,
കാണിക്കൂല.
ശരി, ഞാനൊന്ന് എഴുതുവാണേ. എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ചീട്ട് ഏതാണെന്ന് പറയൂ. ഓക്കെ, ഇനി ഈ എഴുതിയേക്കുന്ന കാര്യങ്ങൾ ഒന്നാണോ എന്ന് നോക്കണേ. അതാണ് മെന്റലിസം. നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന കാര്യങ്ങൾ വായിച്ച് ഒന്നാണോ നോക്കാം.
ഓ.
Okay, rose rose,
ഓ,
അടിപൊളി.
Unni Mukundan Unni Mukundan.
ആഹാ.
ഓ.
Okay, ഇനി എടുത്ത ചീട്ട് ഡയമണ്ട് ട്രീ അല്ല ആഡിയൻ ട്രീ തന്നെയായിരുന്നു. ഓക്കെ, ആ ആഡിയൻ ട്രീ തന്നെയാണ് ഞാൻ എഴുതി വെച്ചേക്കണേ. അത് വെച്ചിരുന്നത്.
അടിപൊളി.
അതെങ്ങനെ ചേട്ടാ?
അത് മെന്റലിസം എന്ന് പറഞ്ഞ സാധനമാണ്, നമ്മുടെ മനസ്സിലിരിക്കുന്ന കാര്യം.
അല്ല, ഞങ്ങൾ മെന്റലിസ്റ്റുകൾ അത് അധികം പുറത്ത് പറയാറില്ല രഹസ്യങ്ങൾ. മഹിമയ്ക്ക് അത് പഠിക്കേണ്ടി വരും.
ഓ.
ഇത് വർഷങ്ങളുടെ കഠിനാധ്വാനം കൊണ്ടാണ് എനിക്കൊക്കെ അത് കിട്ടിയത്.
ഓ, ആണോ? ആ, ഓ.
അത് അങ്ങനെ മൈക്രോ എക്സ്പ്രഷൻസ്.
എനിക്കൊന്ന് പഠിപ്പിച്ചു തരണം.
ഇപ്പൊ മഹിമയുടെ ഒരു ഇമ അനങ്ങിയാൽ അത് ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റും.
ആ, ഞങ്ങക്ക്.
ആ, അതാ.
ഓ.
Once upon a time, once upon a time.